CPIM നേതാവ് A പത്മനാഭന്റെ ഒന്നാം ചരമദിനം വിപുലമായി ആചരിച്ചു. CPIM area committee ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം PN Surendran പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ NK Pramod Kumar, MJ Binoy, TR Ranjith എന്നിവരും സഖാക്കൾ KM Moidukka, LC അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ എന്നിവരും പങ്കെടുത്തു.
ഒന്നാം ചരമവാർഷിക ദിനമാണ്. വടക്കാഞ്ചേരി മേഖലയിലും ചേലക്കര മേഖലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി, നേതാവായി ഒട്ടനവധി കർഷക തൊഴിലാളി സമരങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ, അതിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സാധാരണക്കാരുടെ പാർട്ടിയാണെന്ന് ബോധ്യപ്പെടുത്താനും അതിലൂടെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പാർട്ടിയെ വടക്കാഞ്ചേരിയിലെ ഒന്നാമത്തെ പാർട്ടിയായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് മർദ്ദനങ്ങൾ, ഒരുപാട് ജയിൽവാസങ്ങൾ സഖാവ് പത്മേട്ടൻ വഹിച്ചിട്ടുണ്ട്.